യുക്രെയ്ൻ ആക്രമണത്തിൽ റഷ്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക സൈനിക സഹകരണം കൂടുതൽ ഊർജിതമാക്കാനും അമേരിക്കൻ ഉപരോധത്തിനെതിരെ ഒന്നിച്ചു നിൽക്കാനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ധാരണയായി. കിമ്മിന് നന്ദി അറിയിച്ച പുടിൻ റഷ്യക്കെതിരെ അമേരിക്ക നടപ്പാക്കുന്ന സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരെ പോരാടുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം രണ്ട് ദിവസം നീളുന്ന സന്ദർശനത്തിനായി ഉത്തര കൊറിയയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഗംഭീര സ്വീകരണമായിരുന്നു കിം ഒരുക്കിയത്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് ഒരു റഷ്യൻ ഭരണത്തലവൻ വടക്കൻ കൊറിയയിൽ എത്തിച്ചേരുന്നത്. സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിക്കൊണ്ടാണ് കിം ജോങ് ഉൻ പുടിനെ സ്വീകരിച്ചത്. ഉത്തര കൊറിയയിൽ പുടിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അനേകം റഷ്യൻ പതാകകളും പോസ്റ്ററുകളും ഇതിനോടകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ചുവന്ന പൂക്കളുടെ ബൊക്കെയാണ് പുടിനെ സ്വീകരിക്കാനായി നൽകിയത് എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ചുമന്ന പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച പരവതാനിയാണ് പുടിനെ സ്വാഗതം ചെയ്യാനായി വിമാനത്താവളത്തിലും സജ്ജമാക്കിയിരുന്നത്. യുക്രൈനിലെ സൈനിക നടപടികൾക്ക് ഉത്തര കൊറിയ നൽകിയ പിന്തുണയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് നന്ദി അറിയിച്ചു. അമേരിക്കൻ ഉപരോധം നേരിടാൻ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പുടിൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര സൈനിക ബന്ധങ്ങൾ ശക്തമാക്കാൻ കൂടിയാണ് ഈ കൂടിക്കാഴ്ച. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റിന്റെ അതിഥിയായി കിം ജോങ് ഉൻ റഷ്യ സന്ദർശിച്ചിരുന്നു. പുടിന് ആയുധങ്ങളും കിമ്മിന് സാങ്കേതിക വിദ്യയും വേണ്ട സാഹചര്യത്തിലാണ് ഇരു നേതാക്കളും അടുത്തത് എന്നാണ് വിദഗ്ധർ ഉത്തര കൊറിയ റഷ്യൻ കൂട്ടായ്മയെ നിരീക്ഷിച്ച് പറയുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം താൽക്കാലികമായിരിക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം മുതൽ ഏഴായിരം കണ്ടെയ്നർ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമാണ് ഉത്തര കൊറിയ റഷ്യയിലേക്ക് അയച്ചിട്ടുള്ളത് എന്നാണ് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി ഷിൻ വോക് സിംഗ് വ്യക്തമാക്കുന്നത്. ഇതിന് പകരമായി ഭക്ഷണവും സാമ്പത്തിക സഹായവും ഉത്തര കൊറിയയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നും ദക്ഷിണ കൊറിയ വിശദമാക്കുന്നുണ്ട്. മിസൈൽ നിർമ്മാണത്തിലും ചാര സാറ്റലൈറ്റുകളുടെ നിർമ്മാണത്തിലുമുള്ള സാങ്കേതിക വിദ്യ സഹായമാണ് കിം പുടിനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ നിരീക്ഷണം. News desk Magnavision.